പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഷഹാന മുംതാസ് എന്ന 19 വയസ്സുകാരി മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി മഹഫിറത്തിന് വേണ്ടി ചോദിക്കണം പടച്ച റബ്ബിനോട്. ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ്, പെട്ടെന്നുണ്ടായ ആ വിഷമത്തിൽ ചെയ്തു പോയതാണ്. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി മഹഫിറത്തിന് വേണ്ടി ചോദിക്കണം പടച്ച റബ്ബിനോട്. ചെറിയ മോളാണ്, 19 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. സ്വയം ജീവനൊടുക്കുക എന്നത് പാപമാണ്, കടുത്ത ഹറാമും കൂടിയാണ്. അതേ ശിക്ഷ തന്നെയായിരിക്കും അതിനെ പ്രേരിപ്പിച്ചവർക്കും. ആ കുട്ടി എന്ത് കാരണത്താലാണ്, ആര് കാരണത്താലാണ് സ്വയം ജീവനൊടുക്കിയത്, അവർക്കും ആ ശിക്ഷ തന്നെയാണ്. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ, നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധിയും നല്ല മനോധൈര്യവും പടച്ച റബ്ബ് കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഈ കുട്ടി മരണപ്പെട്ടിരിക്കുന്ന കാരണം ഇതാണ്.
അപ്പൊ ഇവന് കുട്ടി ഒരു ഇരുന്നൂറുള്ള കുട്ടിയാണ്. അപ്പൊ ഇവർക്ക് അറിയുന്ന കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. കൃത്യമായിട്ട് അവർക്ക് അറിയാം. 20 ദിവസം കൂടെ താമസിക്കുക. അതിനുശേഷം അവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളർ കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ പ്ലസ് ടുവിൽ കണ്ട ഫോട്ടോ, നിന്റെ പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളർ ഉണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം ഇതിനൊരു മറുപടി അല്ല, എങ്ങനെ ഒരു കാരണം കൊണ്ടാണെന്ന് പറയാൻ അവരുടെ അടുത്തില്ല. അവർ പറയുന്ന മറുപടി എന്താ വെച്ചാൽ, ആ 20 ദിവസമായിട്ടുള്ളൂ, നിങ്ങൾ 20 ദിവസം കൂടെ താമസിച്ചിട്ടുള്ളൂ, നിങ്ങൾ എന്തിനാ അങ്ങനെ പിന്നെ പിന്നെ അവന്റെ കൂടെ അവനെ തന്നെ വേണമെന്ന് നിർബന്ധിക്കണത്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കല്യാണം കിട്ടൂലേ. ഷഹാൻ എന്നിട്ട് കാലിൽ പിടിച്ചിട്ട് എന്നെ ഒഴിവാക്കി.
കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് കല്യാണം കഴിക്കുന്നത്. എന്നിട്ടാണ് ഒരു പെണ്ണിനോട് ഈ പണി ഇവൻ ചെയ്തത്. സാധാരണ കുട്ടികളിങ്ങനെ കളിച്ചാൽ വീട്ടുകാരാണ് ശരിയാക്കി കൊണ്ടുവരാറ്. വീട്ടുകാരും ഈ കുട്ടിയെ ഇങ്ങനെ അപമാനിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചെറിയ കുട്ടിയല്ലേ, മനസ്സ് അത്രക്ക് മാത്രം വേദനിച്ചിട്ടുണ്ടാകും. ആ കുട്ടി കാല് പിടിച്ച് കരഞ്ഞത്രേ, എന്നെ ഒഴിവാക്കരുത് എന്ന്. 7 മാസത്തോളം ഇവനുമായി ജീവിച്ചു. അപ്പോൾ ആ കുട്ടി ഇതുവരെ ഈ ഒരു അപമാനം സഹിക്കുകയായിരുന്നു. നമ്മുടെ നാട്ടിലൊന്നും കറുത്തതായാലും വെളുത്തതായാലും പെണ്ണിനെ കിട്ടാനില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള സംഭവങ്ങളും കുറവാണ്. കല്യാണം കഴിഞ്ഞാൽ പെണ്ണ് പെണ്ണിന്റെ വീട്ടിൽ തന്നെയാണ് കഴിയുക. പെണ്ണ് ഇത്ര നാളും എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ തന്നെ ഉമ്മയുടെയും ബാപ്പയുടെയും കൂടെ തന്നെയാണ് ആ പെണ്ണ് കഴിയുക. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കുറവാണ്. എന്താ പറയുക, അമ്മായിയമ്മ പോരെ എന്നൊക്കെ പറയുന്നില്ലേ, അത് നമ്മുടെ നാട്ടിൽ കുറവാണ്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മളൊക്കെ കേട്ടതാണ്. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര കുട്ടികളാണ് ഇതുപോലെ സ്വയം ജീവനൊടുക്കുന്നത്? നമ്മളെ കുട്ടികളൊക്കെ എന്തിനാണ് ഇങ്ങനെ സ്വയം ജീവനൊടുക്കുന്നത്? ആർക്ക് വേണ്ടി?
10-20 ദിവസത്തെ ആ ഒരു പരിചയത്തിന്റെ പേരിൽ അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി സ്വയം ജീവനൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? നിങ്ങളെ നൊന്ത് പ്രസവിച്ച് ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ ആ മാതാപിതാക്കളുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന കൂട്ടുകാരെ, കൂട്ടുകാരികളെ. ഇന്നലെ കണ്ടവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി ആ ഒരു വാശിപ്പുറത്ത് സ്വയം ജീവനൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി വേദനിക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും കൂട്ടുകാരും ഉണ്ടെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇതൊക്കെ പറഞ്ഞതും ചെയ്തതും ശരിയാണെങ്കിൽ നിയമത്തിന്റെ മുന്നിൽ നിന്നും ഒരു ആനുകൂല്യവും ഇവർക്ക് ലഭിക്കാൻ പാടില്ല. മക്കൾക്ക് നല്ലൊരു ബന്ധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു മാതാപിതാക്കളുടെ കടമയാണ്, കർത്തവ്യമാണ്. അതിൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ നല്ലൊരു മനുഷ്യനെ കണ്ടെത്തി മക്കളെ ഏൽപ്പിക്കുക. അവന്റെ പണവും സമ്പാദ്യവും ബാങ്ക് ബാലൻസും നോക്കി നമ്മൾ ആർക്കും നമ്മുടെ മക്കളെ കൊടുക്കരുത്. കൂലിവേല ചെയ്യുന്നവനായാലും അവൻ കുടുംബം നോക്കുന്നവനാണോ, ദീനിയായ മനുഷ്യനാണോ, അറ്റ്ലീസ്റ്റ് ഒന്ന് പള്ളിയിലെങ്കിലും കയറി നിസ്കരിക്കലുണ്ടോ എന്നെങ്കിലും അന്വേഷിക്കണം. വെറുമൊരു നിറത്തിന്റെ പേരിൽ കുട്ടി മരണപ്പെടുക എന്ന് പറയുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ കുട്ടി എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും. നമ്മുടെ മക്കളെ കെട്ടിച്ചയച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ തിരക്കുക. അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അവർ പഠിക്കട്ടെ എന്ന്, അവരെ ഇഷ്ടപ്പെടുന്നവര് അവരെ തേടിയെത്തും. ഈ ഒരു ബന്ധം ശരിയാവില്ല ശരിയാവില്ല എന്ന് അവർ തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു എന്ന് പറയുന്നു. അവൾ കറുത്തവളാണ്, അവൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. നമ്മുടെ മക്കളെ കുറിച്ചൊക്കെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് ഈ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മൾ തന്നെ ഒരു തീരുമാനമെടുക്കണമായിരുന്നു. ഒന്നെങ്കിൽ അവനെ നന്നാക്കാൻ നോക്കുക, അല്ലെങ്കിൽ ആ ജീവിതം അവിടെ അവസാനിപ്പിച്ചിങ്ങോട്ട് വന്നേക്കണം. വേണ്ടാത്ത ഒരാളുടെ കൂടെ ജീവിക്കുക എന്ന് പറയുന്നത് അതൊരു നരകീയ ജീവിതം തന്നെയായിരിക്കും, അല്ലെ? ആ മോള് അത്രക്ക് പാവമായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇന്നത്തെ പെൺകുട്ടികൾ ഒരു ചോദ്യത്തിന് രണ്ട് മറുപടി അങ്ങ് കൊടുക്കും. വളരെ പാവം പിടിച്ച കുട്ടിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതായത് പ്രതികരണശേഷി കുറഞ്ഞ കുട്ടി. അങ്ങനെയുള്ളൊരു കുട്ടിയെ കിട്ടാൻ തന്നെ അവനൊക്കെ ഭാഗ്യം ചെയ്യണം. ഇന്ന് അധിക ഭർത്താക്കന്മാരും ഭാര്യയെ പേടിച്ച് ജീവിക്കുന്നവരാ. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ എത്ര പാവമാണ് ആ കുട്ടി. ഒരു ചങ്കൂറ്റമുള്ള കുട്ടിയാണെങ്കിൽ അവൻ ചോദിച്ച അതേ സ്പോട്ടിൽ തന്നെ മറുപടി കൊടുത്തേനെ. അപ്പോൾ ഇത്രക്ക് നല്ല ഒരു സാധുവായ കുട്ടിയാണ് നമുക്ക് നഷ്ടമായത്. എന്നാലും വല്ലാത്തൊരു വേദനയായിപ്പോയി ആ കുട്ടിയുടെ മരണം. അപ്പോൾ പ്രിയപ്പെട്ടവരെ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം.
ഒരുപാട് കുട്ടി സഹിച്ചിട്ടുണ്ടാകും. പടച്ച റബ്ബ് ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. അർഹമുറഹിമായ റബ്ബെ, പടച്ച റബ്ബെ, ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബെ. പാവം മോളാണ് റബ്ബെ. ആ കുഞ്ഞിന് മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നീ പൊറുത്തു കൊടുക്കണ റബ്ബെ. അപമാനം സഹിക്കാൻ പറ്റാതെ ചെയ്തു പോയതാണ് റബ്ബെ. നീ പൊറുത്തു കൊടുക്കണ റബ്ബെ, പൊറുത്തു കൊടുക്കണ റബ്ബെ, മഗ്ഫിറത്ത് കൊടുക്കണ റബ്ബെ. ആ മോളുടെ ഖബർ വിശാലമാക്കി കൊടുക്കണ റബ്ബെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കൾക്കൊക്കെ സഹനശക്തിയും ക്ഷമയും നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ മക്കൾക്കൊന്നും ഇങ്ങനെ തോന്നിപ്പിക്കല്ലേ റബ്ബെ. മക്കൾക്ക് വേണ്ടിയാണ് റബ്ബെ മാതാപിതാക്കൾ ജീവിക്കുന്നത്. അവരുടെ നല്ലതിന് വേണ്ടിയാണ് റബ്ബെ മാതാപിതാക്കൾ ഇതുവരെ ജീവിച്ചത്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബെ. നമ്മുടെ മക്കൾക്കൊക്കെ സഹനശക്തിയും ധൈര്യവും നീ കൊടുക്കണ റബ്ബെ. ചിന്തിക്കാനുള്ള വിവേകബുദ്ധി നീ കൊടുക്കണ റബ്ബെ. ഇതുപോലുള്ള അവസ്ഥകൾ വരുമ്പോൾ നേരിടാനുള്ള ശക്തിയും ബുദ്ധിയും നീ കൊടുക്കണ റബ്ബെ. ചിന്തിക്കാനുള്ള ബുദ്ധി നീ കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ദുആ നീ കൈവിടല്ലേ റബ്ബെ, തള്ളിക്കളയല്ലേ റബ്ബെ. ആ മോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബെ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ ഈ മയ്യത്തിനെ കാക്കണ റബ്ബെ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണ റബ്ബെ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു കൊടുക്കണ റബ്ബെ. അർഷിന്റെ തണൽ നീ നൽകണ റബ്ബെ. ഹബീബായ തങ്ങളുടെ പൊരുത്തം ഈ മയ്യത്തിന് കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഈ പൊന്നുമോൾക്ക് സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണ റബ്ബെ. നരകം നീ ഹറാമാക്കണ റബ്ബെ. ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതാണ് റബ്ബെ, പുറത്തു കൊടുക്കണ റബ്ബെ, പുറത്തു കൊടുക്കണ റബ്ബെ. പടച്ച റബ്ബെ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബെ. ഈമാനോട് കൂടി ജീവിച്ച് ഈമാനോട് കൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബെ. പടച്ച റബ്ബെ, നമ്മുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബെ. ഈ പാപിയായ ഞങ്ങളുടെ ദുആ നീ ഇവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബെ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബെ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കണ റബ്ബെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഈ മോൾക്ക് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. നമ്മുടെ മക്കൾക്ക് വേണ്ടിയും നമ്മൾ ദുആ ചെയ്യുക. നല്ല മക്കളാക്കി തരാൻ, നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കാൻ, ചിന്തിക്കാനുള്ള ബുദ്ധി മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. നമ്മുടെ മക്കൾക്കൊക്കെ സഹനശക്തിയും ക്ഷമയും കിട്ടാൻ എല്ലാവരും ദുആ ചെയ്യണം. എന്നെങ്കിൽ മാത്രമേ ഇതുപോലുള്ള അവസ്ഥയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാനാവുകയുള്ളൂ. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.